വാട്ടർ അതോറിറ്റിയും റവന്യൂ വകുപ്പും സംയുക്തമായി അദാലത്ത് നടത്തി. കുന്നത്തൂർ വാട്ടർ അതോറിറ്റിയിൽ വർഷങ്ങളായി കുടിവെള്ളത്തിന് പണമൊടുക്കാതെ റവന്യൂ റിക്കവറി നേരിടുന്ന ഉപഭോക്താക്കൾക്കായി വാട്ടർ അതോറിറ്റിയും റവന്യൂ വകുപ്പും സംയുക്തമായി കുന്നത്തൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് അദാലത്ത് നടത്തി. അദാലത്ത് കേരള Water Authority Director Board Member Ushalayam Sivarajan ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി അക്കൗണ്ട് മാനേജർ നിഷ അധ്യക്ഷത വഹിച്ചു. Accounts officer Rakesh Kumar, Kollam Division Executive Engineer Manju J Nair, Kollam Revenue Officer Prem Kiran AS, Assistant Executive Engineer Varghese Abraham, Kollam Circle Office Executive Engineer Thulaseedharan, Kunnathur Revenue Recovery Tahsildar Jayakrishnan, Tahsildar Binoy Baby, Assistant Engineer Shiny, Head ക്ലർക്കുമാരായ ജയലാൽ, ദീപക്, ജയകൃഷ്ണൻ, രതീഷ്, ബിജു കുറുപ്പ് തുടങ്ങി മറ്റ് ജീവനക്കാർ നേതൃത്വം നൽകി. 7 പഞ്ചായത്തുകളിൽ നിന്നുമായി 150-ഓളം ഗുണഭോക്താക്കൾ അദാലത്തിൽ പങ്കെടുത്തു. 120 പേരുടെ പരാതി പരിഹരിക്കുകയും മറ്റുള്ളവരുടെ കുടിശ്ശിക തുക ഇളവോടുകൂടി ഗഡുക്കളാക്കുകയും ചെയ്തു. Sabeena, Drishya news, Sasthamcotta.